ഈ കൊടും വേനൽക്ക് കാണാൻ പറ്റി അടിപൊളി നല്ല കണ്ണിന് കുളിർമ എഴുതുന്ന മനസ്സിന് ആനന്ദം നൽകുന്ന ഒരു കാഴ്ചയാണ് വെള്ളത്തിനും വേണ്ടി ദാഹജലത്തിനും വേണ്ടിയിട്ട് ഓരോരുത്തരും നെട്ടോട്ട് ഓടുന്ന സമയത്ത് മലപ്പുറം ജില്ലയിലെ അരികൊണ്ടി കീപറമ്പ് ഷാഫി വൈപ്പി എന്ന ആളുടെ കിണറിൽ ഇന്ന് രാവിലെ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ട് രാവിലെ എണീറ്റ് കിണറിൽ മോട്ടോണ്ടോ വെള്ളം ഉണ്ടോ നോക്കാൻ വേണ്ടിട്ട് സാധാരണ വെള്ളമില്ലാത്ത പറ്റി വേണ്ട ഒരു കിണറിൽ നോക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഈ ഒരു അത്ഭുത കാഴ്ച കാണുന്നത് വെള്ളം തിളച്ചു പൊന്തുന്ന ഒരു കാഴ്ച ആൾക്കാർ വന്നോണ്ടിരിക്കണ്ട് കളവ് കാണാൻ വേണ്ടിട്ട് വെള്ളം തീരെല്ലാത്തൊരു സമയത്താണ് ഇങ്ങനെ വെള്ളം പൊന്തിയതെന്നാണ് ഷാഫി പറയുന്നത് നമ്മുടെ സമീപ പ്രദേശത്ത് മൊത്തം അത്യാവശ്യം വീട്ടിലെ ആവശ്യങ്ങൾക്ക് പോലും വെള്ളം തികയാത്ത ഈ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ ഒന്നരാളെ ഹൈറ്റോള് വെള്ളം തിളച്ചു പറഞ്ഞ് പൊന്തി വന്നത് അഥവാ പൈപ്പ് പൊട്ടി വന്ന വെള്ളാണെങ്കിൽ കലക്കൊക്കെ ഉണ്ടാവും നല്ല തെളിച്ചുള്ള വെള്ളമാണ് അപ്പോൾ ജിയോളജി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അറിയിച്ചിരിക്കുകയാണ് അതേപോലെ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെയൊക്കെ പ്രതികരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ കുടുംബം ആശങ്കയിലാണ് ഈ നാട്ടുകാർ മൊത്തമുള്ളത് ഒരുപാട് ചാനലാരൊക്കെ വന്നിട്ട് റിവ്യൂസ് ഒക്കെ എടുത്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കുക ഓക്കെ താങ്ക്